ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ വടക്കേ ആഞ്ഞിലിമൂട്ടിൽ രുചിയുടെ കലവറയുമായി ice cream carnival homely dishes പ്രവർത്തനം ആരംഭിച്ചു. എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. കെ ഗോപിനാഥൻ ആദ്യ വിൽപ്പന നടത്തി.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വടക്കേ ആഞ്ഞിലിമൂട്ടിൽ ടൗൺ സ്ക്വയർ ഷോപ്പിംഗ് മാളിൽ രുചിയുടെ കലവറയുമായി ice cream carnival homely dishes പ്രവർത്തനം ആരംഭിച്ചു. എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഞാനാണെങ്കിൽ ഹോട്ടലിലെ ഇങ്ങനെയുള്ള കടകളാണ് എനിക്കിഷ്ടം. കാര്യം വെച്ചാൽ മിക്കവാറും കയറി ഇരുന്ന് കഴിക്കാൻ നേരമില്ല. വാഹനത്തിനകത്തിരുന്നാണ് ഞാൻ കഴിക്കുന്നത്. സമയം പോകുന്നു പോകുന്നു ഓരോ പരിപാടിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയാൽ നമുക്കൊരാശ്വാസമാണ്. വരുമ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി, അവരെടുത്ത് വെച്ചേക്കുമല്ലോ. സത്യം പറയാം, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പോകുമ്പോഴത്തേക്ക് സമയം ഒട്ടും സമയമില്ല. എന്താണെന്നുള്ളത് എനിക്ക് നോക്കിയിട്ട് കേറില്ല. അപ്പം ഞാൻ ഒരിടത്ത് ചെന്നിട്ട് ചപ്പാത്തി റോളുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ മതി, അതാകുമ്പോൾ ഇരുന്ന് വണ്ടിക്കകത്തിരുന്ന് കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതി നമ്മൾ പോകും. അപ്പോൾ അതുപോലുള്ള വാഹനത്തിനകത്ത് ഇരുന്ന് കഴിക്കാവുന്ന രൂപത്തിലാക്കി തന്നാൽ ഞങ്ങളെപ്പോലുള്ള യാത്രക്കാരൊക്കെ വളരെ വലിയ സൗകര്യമായിരിക്കും. എന്തായാലും നല്ല ഇങ്ങനെ ഒരു കൺസെപ്റ്റ്, ഒരു ഭക്ഷണ സാധനങ്ങൾ, രുചിയേറിയ ഭക്ഷണ സാധനങ്ങൾ ഇതുപോലെ വീട്ടിലേക്ക് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുത്താൽ നല്ല കാര്യമാണത്. ഇന്നത്തെ കാലത്ത് വീട്ടിൽ സ്ത്രീകളിലും കുടുംബങ്ങളിലെല്ലാം ഇപ്പോൾ എല്ലാം നേരെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ, സന്ധ്യാസമയമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലെ പിള്ളേരെല്ലാം വീട്ടിലെ മോളെ കഞ്ഞി പയറുമുണ്ട്, ചോറ് മീൻകറിയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
കപ്പയും ബീഫും, ഈ മൂന്ന് ഐറ്റം ഇവിടെ കൃത്യമായിട്ട് ഉച്ചയ്ക്ക് ശേഷം പാർസൽ കിട്ടും. അപ്പൊ അത് നമ്മുടെ നാടിന് നമുക്കറിയാം, ഇപ്പൊ ഹൈവേകളാണെങ്കിൽ ഇഷ്ടത്തിന് ഹോട്ടൽ, ഇപ്പൊ പാറക്കെട്ട് തുടങ്ങി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല വണ്ടി, അത്രമാത്രം ആൾക്കാരാണ് അവിടെ വരുന്നത്. അപ്പം രുചികരമായ ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ എംപി തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യണം.
അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ആദ്യ വിൽപ്പന നടത്തി. നാടൻ വിഭവങ്ങൾ, കടൽ കായൽ മത്സ്യ വിഭവങ്ങൾ എന്നിവ പാക്ക് ചെയ്ത് നൽകും. ചടങ്ങിൽ ആർ മനോജ് സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രജനി ബിജു, ബീന രാജു, കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. CD net news, Devikulangara.